യൂറോസൈറ്റിൻ്റെ ട്രാവൽ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിൽക്കുന്നത് അല്ലെങ്കിൽ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഇവിടെ അടുത്തുള്ളൊരു പാർക്കിലേക്കാണ്. കുറേ ദിവസമായിട്ട് ഇവിടെ നല്ല മഴയും അല്ലെങ്കിൽ ക്ലൗഡി ദിവസമായിരുന്നു. പക്ഷേ ഇന്ന് നല്ലൊരു ദിവസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഒരു സണ്ണി മോർണിംഗ്. പക്ഷേ എന്നാലും നല്ല കാറ്റുണ്ട് ഇവിടെ. ഇവിടുത്തെ ഈ കാറ്റുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. നല്ല മനോഹരമായി കിടക്കുന്ന ഈ ലോണ് അല്ലെങ്കിൽ ഈ ഗ്രൗണ്ട്, ഇത് സൗത്ത് ചർച്ച് പാർക്കാണ്. ആ പാർക്കിൻ്റെ ഇവിടുത്തെ ആ സീനറിയൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ഇതിൽ കൂട്ടിക്കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് സീനറിയൊക്കെ ഒന്ന് കാണാം. നോക്കിക്കേ, കൂടുതൽ ആളുകളൊന്നുമില്ല. നിങ്ങൾക്കറിയാം, ഇംഗ്ലണ്ട് രണ്ടാമത്തെ ലോക്ക്ഡൗണിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ വ്യാഴാഴ്ച മുതൽ സെക്കൻഡ് ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ വരും. കൂടുതൽ സ്ഥലങ്ങളിലൊന്നും അല്ലെങ്കിൽ പോകുവാനോ ഗ്യാതറിംഗ് ഒന്നും പറ്റുകയില്ല. എങ്കിലും ഇവിടുത്തെ സ്കൂളുകളും മറ്റ് കാര്യങ്ങളൊക്കെ പതിപോലെ നടക്കും. പ്രധാനമായിട്ടും ഇത് ബാധിക്കുന്നത് ഇപ്പോൾ കല്യാണങ്ങൾ അല്ലെങ്കിൽ അതുപോലെയുള്ള ഉത്സവങ്ങൾ, ചടങ്ങുകൾ, ഇതിൽ ആളുകൾ കൂടുന്ന സ്ഥലം, പബ്ബുകൾ, സിനിമാ തിയേറ്ററുകൾ, ഇതൊന്നും പാടില്ല. പിന്നെ ഫ്ലൈറ്റിൻ്റെ കാര്യത്തിലുമായാലും ബസ്സിൻ്റെ കാര്യത്തിലുമായാലും കുറച്ചൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗം ഈ ക്രിസ്മസിന് മുമ്പായിട്ട്, ക്രിസ്മസിന് മുന്നോടിയായിട്ട് കഴിയുന്ന പരമാവധി ഇത് കുറയ്ക്കുക എന്ന ലക്ഷ്യത്താണ് ഇതെന്ന് അല്ലെങ്കിൽ ഈ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കൺട്രോൾ വരുത്തുകയാണെങ്കിൽ ക്രിസ്മസ് സമയത്ത് കുറച്ച് ഫ്രീ ആയിട്ട് എല്ലാവർക്കും നടക്കാനായിട്ട് പറ്റും. മാത്രമല്ല UK യിലെ NHSനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, NHS എന്ന് പറയുമ്പോൾ നാഷണൽ ഹെൽത്ത് സർവീസ്, ഈ NHSനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ ഈ ലോക്ക്ഡൗണ്. നിങ്ങൾക്ക് ഇവിടെ കാറ്റ് കൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ഭയങ്കര നല്ല കാറ്റാണ്. കാറ്റിൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കും. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നത് ഈ മൈതാനം നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞാൻ നിങ്ങളതിൻ്റെ ഫ്രണ്ട് കാണിക്കാം.
അപ്പോൾ ഇതാണ് ഈ പാർക്കിൻ്റെ ഫ്രണ്ട് ഭാഗം. നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. നിങ്ങൾക്ക് കാണാം, നല്ല സീനറി ആയിട്ട്. മരങ്ങളിലൊന്നും ഇലകൾ കാണാനില്ല, കാരണം വിൻ്റർ അടുത്ത് വരികയാണ്. അതുകൊണ്ട് തന്നെ ഇല പൊഴിഞ്ഞ് നിൽക്കുകയാണ് എല്ലാ മരങ്ങളും. ഇവിടുത്തെ വീടുകൾ നിങ്ങൾക്ക് കാണാം. ഓരോ സ്ട്രീറ്റിലും ഒരേപോലെയുള്ള വീടുകളായിരിക്കും അധികവും. എല്ലാ വീടും ഒരുപോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഇതിലേതാണ് പാവങ്ങളുടെ വീട്, ഏതാണ് പണക്കാരുടെ വീട് എന്ന് പറയാൻ പറ്റില്ല. ഇതാണ് South Church park. ഇതൊരു റിക്രിയേഷണൽ പാർക്കാണ്.
നല്ല തെളിഞ്ഞ ആകാശമാണെന്ന് കുറേ ദിവസങ്ങളായിട്ടിവിടെ. Hi hi puppy, hello hello hello. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്, നല്ല രസമുണ്ട്. പക്ഷെ കാറ്റ് കൊണ്ട് എനിക്ക് അല്ലെങ്കിൽ കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. ഇവിടെ തൊട്ടടുത്ത ഒരു ജലാശയമാണിത്. ധാരാളം ഇത് സീഗൾസാണ്, അതായത് കടൽക്കാക്കകളാണ് ഇതിൽ മുഴുവനും. നല്ല കാറ്റടിക്കുന്നുണ്ട്. കാറ്റടിക്കുന്നത് കാരണം ക്യാമറയൊന്നും ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോട്ടല്ല നിൽക്കുന്നത്, മാറിപ്പോവുകയാണ്. ഹലോ, എന്ത് ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട് നോക്ക്. ഇതിവിടുത്തെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുണ്ടാക്കിയ ഒരു സ്ഥലമാണ്.
തെളിഞ്ഞ അന്തരീക്ഷമാണെങ്കിലും ശക്തമായ കാറ്റടിക്കുന്നത് നിങ്ങൾക്ക് ഈ മരങ്ങളുടെ ചില്ലകൾ ആടുന്നതിൽ നിന്നും മനസ്സിലാക്കാം. നല്ല ശക്തമായ കാറ്റാണ് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസാരിക്കാനും മറ്റു അല്ലെങ്കിൽ ക്യാമറ പിടിക്കുവാനൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ആ മരങ്ങളുടെ ചില്ലകൾ ഇളകുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. കൊടികൾ പാറുന്നത് കണ്ടാലും നിങ്ങൾക്ക് കാറ്റിൻ്റെ ആ ശക്തി മനസ്സിലാക്കാം. ഇതാണ് South Church park. ഇതൊരു റിക്രിയേഷണൽ പാർക്കാണ്. 12 hectares അല്ലെങ്കിൽ 30 ഏക്കേഴ്സാണ് ഇതിൻ്റെ ഏരിയ. ഇതിൽ sports pitches, cricket grounds, boating lake എന്നിവ ഉൾപ്പെടുന്നു. സമ്മർ സീസണായാൽ ഇവിടെ അതായത് ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ഈ തടാകത്തിൽ കാണുന്നത് മുഴുവനും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കടൽ കാക്കകളാണ്. അവർ യഥേഷ്ടം നീന്തി തുടിക്കുന്നു.
നല്ല സൂര്യപ്രകാശം, സൺഷൈൻ ഉണ്ടെങ്കിലും കാറ്റടിക്കുന്നത് കാരണം കുറേശ്ശെ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഇതിലെ വെള്ളത്തിനൊക്കെ വളരെ തണുപ്പായിരിക്കും. നല്ല തെളിഞ്ഞ നീല നിറത്തിലുള്ള വെള്ളമാണിവിടെ. യാതൊരു വിധത്തിലുള്ള ചപ്പുചവറുകളോ ഒന്നും ഇതിൽ കാണാനില്ല. സീഗളിനെ കൂടാതെ ധാരാളം ഡക്കുകളുമുണ്ട്. ഈ തടാകത്തിൻ്റെ നടുവിലായിട്ട് ഒരു ലാൻഡിംഗ് പ്ലേസ് ഉണ്ട്. അവിടെ ഈ ഡക്കുകളും ഈ സീഗൾസുമൊക്കെ വിശ്രമിക്കാനായിട്ട് ഇരിക്കുന്നത് കാണാം. ഈ തടാകവും ഈ പാർക്കും ഇതിൻ്റെ പരിസര പ്രദേശവുമെല്ലാം വളരെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. ധാരാളം ആളുകൾ ഇവിടെ ഒഴിവു സമയത്ത് വരാറുണ്ട്. കാലാവസ്ഥയൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ ഇപ്പോൾ ഇത് ഒഴിഞ്ഞുകിടക്കുന്നതിന് കാരണം കോവിഡ് തന്നെയാണ്. കിട്ടുന്ന ഒഴിവു സമയം പരമാവധി പ്രയോജനപ്പെടുത്താൻ ഇതുപോലുള്ള പാർക്കുകൾ സഹായിക്കും. ഇത്രയധികം ഓരോ കൗണ്ടിയിലും ഇത്രയധികം പാർക്കുകൾ വേറെ എവിടെയും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയില്ല. ഏക്കർ കണക്കിന് പാർക്കുകളാണ് ഓരോ കൗണ്ടിയിലും ഓരോ സ്ഥലത്തുമായിട്ട് ഉള്ളത്. ഫാമിലിയായിട്ട് കുട്ടികളുമായിട്ട് ഒരു ചെറിയ പിക്നിക്ക് വരാൻ പറ്റിയ സ്ഥലമാണിവിടെ. ഇതിൻ്റെ ഈ സൗന്ദര്യം, ഈ മനോഹാരിത കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്ര ഭംഗിയായിട്ടാണ് ഇവിടെയൊക്കെ സൂക്ഷിച്ചിരിക്കുന്നതെന്ന്.
Shine a light I can see.
കുറേ നേരം ഇവിടെ നിൽക്കണം എന്നെനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ കാലാവസ്ഥ സമ്മതിക്കുന്നില്ല. കാറ്റ് കാരണം ഞാൻ പെട്ടെന്ന് ഇവിടുന്ന് ഷൂട്ട് ചെയ്ത് പോകാനുള്ള പരിപാടിയിലാണ്.
Hello, <laughs> hi. <laughs>
എല്ലാവരും സ്വന്തം പെറ്റുകളുമായിട്ട്, നായ്ക്കുട്ടികളുമായിട്ട് നടക്കാനിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇവർ നായ്ക്കുട്ടികളുമായിട്ട് അല്ലെങ്കിൽ സ്വന്തം പെറ്റുകളുമായിട്ട് പുറത്തിറങ്ങുമ്പോൾ ഇവരുടെ കയ്യിൽ എപ്പോഴും ഒരു കവറുണ്ടായിരിക്കും. അവരുടെ പെറ്റ്സിൻ്റെ ഒരു അവശിഷ്ടവും അവർ ഈ പാർക്കിൽ ഇടുകയില്ല. അത് കവറിൽ ശേഖരിച്ച് അതിനായിട്ടുള്ള ബിന്നിൽ അവർ നിക്ഷേപിക്കുന്നു. അതുകൊണ്ട് തന്നെ വാക്കിംഗ് ഏരിയയും നടക്കുന്ന എല്ലാ സ്ഥലത്തും വളരെ വൃത്തിയുള്ളതായിരിക്കും.
എൻ്റെ മുമ്പിൽ കാണുന്നത് ഇതൊരു ക്യാൻറ്റീനാണ്. ഇവിടെ ചില ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം വേണ്ട ഡ്രിങ്ക്സും സ്നാക്സുമൊക്കെ ഇവിടെ കിട്ടും.
Around it. I need to fight, I know it's just so hard to let it go. Shine a light I can see.
വീണ്ടും ഞാൻ മുന്നോട്ട് നടന്നു. കുറേ ദൂരമുണ്ട്, അല്ലെങ്കിൽ കുറേ വിസ്താരത്തിലാണ് ഈ ലേക്ക് സ്ഥിതി ചെയ്യുന്നത്.
My heart won't let it rest, but you
ഇതിൻ്റെ നീളം നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ കാണാം.
admit that I'm afraid if I let
ഈ ലേക്കിൻ്റെ നടുക്കായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട്.
complicitly betray
ധാരാളം ഡക്കുകൾ ഈ വശത്ത് കാണുന്നു. ഒരു വശത്ത് സീഗൾസും മറുവശത്ത് ഡക്കുകളുമായിട്ടാണ് കാണുന്നത്.
let it rest.
ഇവിടുത്തെ ഈ ഡക്കുകളെയൊന്നും ആരും ഉപദ്രവിക്കുകയോ പിടിക്കുകയോ ഇല്ല. എല്ലാം നാഷണൽ പ്രോപ്പർട്ടീസാണ്. ഇതിനെ ഉപദ്രവിച്ചാൽ നല്ല ശിക്ഷ ലഭിക്കും.
If I let go of this
അതുകൊണ്ട് തന്നെ ഒരു പേടിയുമില്ലാതെ ഇവർ ഈ തടാകത്തിൽ നീന്തി തുടിക്കുന്നു.
My heart, my love,
ഞാൻ ബ്രിഡ്ജിലൂടെ മറുവശത്തേക്ക് പോവുകയാണ്.
the price. It's hard to fight, to fight. Goodbye.
കാറ്റിപ്പോഴും ശക്തിയായി അടിക്കുന്നുണ്ട്. കുറച്ചും കൂടെ മുന്നോട്ട് നടന്ന് ഞാൻ ഇവിടെ നിന്ന് പോകാൻ മനസ്സ് വരുന്നില്ല എങ്കിലും പോയേ പറ്റൂ.
ഹായ് ഫ്രണ്ട്സ്, ഈ തെളിഞ്ഞ ജലാശയങ്ങളും ഈ പാർക്കും ഇതൊക്കെ ഇവിടുത്തെ ഈ സീനറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാറ്റ് കൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് കാറ്റാണ്, നല്ല കാറ്റടിക്കുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ സൗത്ത് ചർച്ച് പാർക്കും ഇതിലെ തടാകവും ഇവിടുത്തെ സീഗൾസും ഡക്കും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയറും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ നിർത്തുന്നു. Thank you for watching Euro Sights.